രാഷ്ട്രീയം ജനനന്മയ്ക്കെന്ന് അടിയുറച്ച് വിശ്വസിച്ച പൊതുപ്രവർത്തകനായിരുന്നു വി.കെ. കൃഷ്ണനെന്ന് മുൻ നിയമസഭാ സ്പീക്കർ വി.എം. സുധീരൻ. വി.കെ. കൃഷ്ണന്റെ നൂറാം പിറന്നാൾ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പരിഗണിക്കാതെ നഗരസഭാ ചെയർമാൻ എം. കൃഷ്ണദാസ് പൊന്നാട അണിയിച്ചു. മുൻ എം.പി ടി.എൻ. പ്രതാപൻ പ്രശസ്തിപത്രം സമർപ്പിച്ചു. ശിവഗിരി മഠം സ്വാമി പ്രബോധ തീർത്ഥ അനുഗ്രഹ പ്രഭാഷണം നടത്തി. വി.പി. ഉണ്ണികൃഷ്ണൻ വ്യക്തിപരിചയം നടത്തി. ടി.വി. ചന്ദ്രമോഹൻ, മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ശോഭ ഹരിനാരായണൻ, Advocate Muhammad Ghazali, Joseph Chalissery, Advocate T S. Ajith, G K. Prakash, Aravindan Pallath, Balan Varnattu, V K. Jayaraj എന്നിവർ സംസാരിച്ചു. പിറന്നാൾ സദ്യയുമുണ്ടായി.